നമസ്കാരം. വാർത്തകളെ ഇഷ്ടപ്പെടുന്ന മലയാളികളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് എന്നത് ഉത്സവം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പാലക്കാട്, വയനാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിൽ വലിയ പ്രാധാന്യത്തോടെ നടക്കുന്നത്. വാർത്താ ചാനലുകൾ ആവേശപൂർവ്വം വോട്ടെണ്ണൽ ദിനം ആഘോഷിച്ച വാരമായിരുന്നു കടന്നുപോയത്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നത്. മലയാളികൾ പതിവ് തെറ്റിക്കാതെ കാഴ്ചയും പോയ വാരം കണ്ടു. ഇക്കുറി കേരളം തെരഞ്ഞെടുപ്പ് ഉത്സവം ആഘോഷമാക്കിയത് ഏഷ്യാനെറ്റ് ന്യൂസിന് ചാനലിനൊപ്പമായിരുന്നുവെന്നാണ് ടി ആർ പി റേറ്റുകൾ ഇപ്പോൾ കാണിക്കുന്നത്. വോട്ടെണ്ണൽ വാരത്തിലും മലയാളികളുടെ പ്രിയപ്പെട്ട വാർത്താ ചാനലായി മാറിയത് ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലാണ്. ബി ജെ പിയുടെ വൻ തോൽവിയും തുടർന്ന് ബി ജെ പിയിലുണ്ടായ പൊട്ടിത്തെറികളുമെല്ലാം പോയ വാരത്തെ വാർത്തകളായിരുന്നു. ഈ വാരത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ് എതിരാളികളില്ലാതെ ബഹുദൂരം മുന്നിലാണ്. ഈ വർഷത്തെ നാൽപ്പത്തിയേഴാം ആഴ്ചയിലും ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാമത്. കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ ഒരു പോയിന്റ് അധികം നേടിയിട്ടുണ്ട് ഏഷ്യാനെറ്റ്. ഇത്തവണ തൊണ്ണൂറ്റി രണ്ട് പോയിന്റാണ് ഏഷ്യാനെറ്റിനുള്ളത്. റിപ്പോർട്ടർ ടി വിക്ക് എഴുപത്തിയാറ് പോയിന്റാണുള്ളത്. കഴിഞ്ഞ ആഴ്ച എഴുപത്തി അഞ്ച് പോയിന്റായിരുന്നു. ഒരു പോയിന്റിന്റെ നേട്ടം മാത്രമാണ് റിപ്പോർട്ടറിന് നേടാൻ സാധിച്ചത്. അതേസമയം ട്വന്റി ഫോർ ന്യൂസ് ചാനലിന് തിരിച്ചടികളുടെ കാലമാണെന്ന് തോന്നുന്നു. റേറ്റിംഗ് ഉയർത്താൻ പുതിയ കുറുക്കുവഴികളുമായി രംഗത്ത് വന്നിട്ടും ട്വന്റി ഫോർ റേറ്റിംഗ് താഴേക്ക് പോയി. നാൽപ്പത്തി ഏഴാം ആഴ്ചയിൽ ട്വന്റി ഫോർ അൻപത്തിനാല് പോയിന്റാണ് നേടിയത്. കഴിഞ്ഞ ആഴ്ചയിൽ അൻപത്തി അഞ്ച് ആയിരുന്നിടത്തു നിന്നാണ് ഈ ഇടിവ് സംഭവിച്ചത്. ഒരു പോയിന്റ് കുറഞ്ഞിട്ടുണ്ട്. ഷിരൂർ രക്ഷാപ്രവർത്തന സമയത്ത് റേറ്റിംഗിൽ ഒന്നാമതെത്തിയ ചാനലാണ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. അതേസമയം റിപ്പോർട്ടറിന് കിട്ടിയ പ്രേക്ഷക പിന്തുണയാണ് ട്വന്റി ഫോറിന് തിരിച്ചടിയായത്. മൂന്ന് സ്ഥാനങ്ങളിലുമുള്ള ചാനലുകൾ തമ്മിലുള്ള പോയിന്റ് നില വലിയ അന്തരമുണ്ട് എന്നുള്ള കാര്യവും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കേരള വിഷന്റെ സെറ്റ് ഓഫ് ബോക്സിൽ ഓൺ ചെയ്യുമ്പോൾ തന്നെ റിപ്പോർട്ടർ എത്തിയതും ട്വന്റി ഫോർ ന്യൂസിനെ ബാധിച്ചെന്നാണ് വിലയിരുത്തൽ. ഇത് മറികടക്കാൻ ട്വന്റി ഫോറും തന്ത്രങ്ങൾ മെനഞ്ഞിട്ടുണ്ട്. ചാനൽ റേറ്റിംഗിൽ നാലാം സ്ഥാനത്ത് പതിവ് പോലെ മനോരമ ന്യൂസാണ്. നാൽപ്പത്തി ഒന്ന് പോയിന്റ് മാത്രമാണ് മനോരമയ്ക്കുള്ളത്. കഴിഞ്ഞ ആഴ്ച നാൽപ്പത്തിരണ്ട് പോയിന്റാണ് നേടിയിരുന്നത്. അഞ്ചാമതുള്ള മാതൃഭൂമിക്ക് മുപ്പത്തിമൂന്ന് പോയിന്റാണുള്ളത്. പോയ വാരവും ഇതേ പോയിന്റായിരുന്നു. ജനം ടി വിക്ക് ഇരുപത്തിരണ്ട് പോയിന്റുണ്ട്. കൈരളി ന്യൂസിന് ഇരുപത്തിയൊന്നും. മൂന്ന് ആഴ്ചകളിൽ തുടർച്ചയായി ഇതേ പോയിന്റിലാണ് കൈരളി ന്യൂസ്. എട്ടാമതുള്ള ന്യൂസ് എയ്റ്റീൻ കേരളയ്ക്ക് പതിമൂന്ന് പോയിന്റുണ്ട്. മീഡിയ വണ്ണിന് പത്ത് പോയിന്റാണ് ലഭിച്ചത്. ഏറ്റവും പിന്നിൽ മീഡിയ വണ്ണാണ്. Malayalam news channel T R P update നാൽപ്പത്തിയാറാം ആഴ്ചയിലെ വാർത്തകളിലെ ചാനലുകളുടെ റേറ്റിംഗ് ഇങ്ങനെയാണ്. ഏഷ്യ ന്യൂസിന് തൊണ്ണൂറ്റി രണ്ട്, കഴിഞ്ഞ വാരം തൊണ്ണൂറ്റി ഒന്നായിരുന്നു. റിപ്പോർട്ടർ ടി വിക്ക് എഴുപത്തിയാറ്, കഴിഞ്ഞ വാരം എഴുപത്തി അഞ്ചായിരുന്നു. ട്വന്റി ഫോറിന് അൻപത്തി നാല്, ഒരു പോയിന്റ് കുറഞ്ഞു അൻപത്തി അഞ്ചായിരുന്നു കഴിഞ്ഞ തവണ. മനോരമ ന്യൂസിന് നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി രണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. മാതൃഭൂമിയിൽ മാറ്റമൊന്നുമില്ല, മുപ്പത്തി മൂന്ന് തന്നെയാണ് കഴിഞ്ഞ രണ്ടാഴ്ചകളായി മാതൃഭൂമിയുടെ T R P rating. Janam T വിക്ക് ഇരുപത്തിരണ്ട്, ഒരു പോയിന്റ് കുറഞ്ഞിട്ടുണ്ട്, ഇരുപത്തിമൂന്നായിരുന്നു കഴിഞ്ഞ തവണ. കൈരളി ന്യൂസിന് ഇരുപത്തി ഒന്ന്, കഴിഞ്ഞ ആഴ്ചയും ഇരുപത്തൊന്ന് തന്നെയായിരുന്നു കൈരളി ന്യൂസിന് ലഭിച്ചത്. ന്യൂസ് എയ്റ്റീൻ കേരളയ്ക്ക് പതിമൂന്നാണ്, ഒരു പോയിന്റ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച പന്ത്രണ്ടായിരുന്നു. മീഡിയ വണ്ണിന് പത്ത് ആണുള്ളത്.
ഒരു റേറ്റിംഗ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ചാനൽ റേറ്റിംഗിൽ ഏറ്റവും കുറവ് മീഡിയ വണ്ണിനാണ്. തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കുന്നതാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പതിവ് ശൈലി. അതുതന്നെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്തും ആവർത്തിച്ചിരിക്കുന്നത്. വോട്ടെണ്ണൽ ദിനം ചാനലിന്റെ അമരക്കാരായ Sindhu Suryakumar, Vinu V John, P G Suresh Kumar എന്നിവരാണ് ലൈവായി നിന്നത്. ചാനലിന്റെ പ്രമുഖ മുഖങ്ങളെല്ലാം എത്തിയതോടെ എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കി ഏഷ്യാനെറ്റ് ന്യൂസ് കുതിപ്പ് തുടരുകയാണ്.